ശനി ശനിദശ.
ദശ ശനിദശ.
സുഗുണ സാറിനൊരു സ്ട്രോങ് ചായ കൊടു, നല്ലവണ്ണം മധുരമൊക്കെ ഇട്ട്.
എന്താണ് അജി തുടക്കത്തിൽ തന്നെ സുഗുണൻ സാറിനെ നീ ഇങ്ങനെ പതപ്പിക്കണത്?
ഉം.
ചായക്കെന്തിനാണെങ്കിൽ വേറെ മധുരം, നീ തന്നെ ഫുള്ള് പഞ്ചാരയാണല്ല.
എന്താ, എന്തെങ്കിലും കാര്യം കാണും, തുറന്നിങ്ങോട്ട് പറ അജി.
എന്തായാലും പറ അജി, എന്താ എന്നെ കൊണ്ട് സാധിക്കാനുള്ളത്?
അങ്ങനെയൊന്നുമില്ല, പക്ഷേ
ഉം.
പക്ഷേ എന്തോ സാധിക്കാനുണ്ട്, അതെന്താണെന്ന് നീ പറ.
എന്തായാലും കേൾക്കട്ടെ, പറ്റുമെങ്കിൽ സുഗുണൻ ചെയ്തു തരുമെന്നേ.
അതിനിങ്ങനെ പറയാതിരുന്നാൽ എങ്ങനെ അറിയും അജി?
ഇവനെന്താണ് ഈ ആദ്യ പ്രണയലേഖനം കൈമാറുന്ന ചില പെൺകുട്ടികളെ പോലെ കാലനഖം കൊണ്ട് ഇങ്ങനെ വരയൊക്കെ വരച്ച് നിൽക്കണത്?
അതൊക്കെ നമ്മുടെ കാലത്തല്ലേ ബാബു. ഇപ്പൊ ഈ മനോഗതമൊക്കെ അറിയിക്കാൻ വാട്സപ്പിലൊരു ഞെക്ക് മതിയല്ലോ. അതൊന്നുമല്ല അജിയുടെ പ്രശ്നം. എന്തായാലും ഇങ്ങോട്ട് പറഞ്ഞാട്ടെ.
അതേ, എനിക്കൊരു സഹായം വേണം.
ഉം. ഓ,
അല്ല, അത് നമുക്ക് ആദ്യമേ പിടികിട്ടി. അതെന്താണെന്ന് നീ പറഞ്ഞാ മതി.
ആ, എന്നെ കൊണ്ടാവുന്നത് എന്താണെങ്കിലും ചെയ്തു തരാം അജി.
ഇനി അങ്ങോട്ട് ധൈര്യമായിട്ട് പറഞ്ഞോ അജി, എന്താ കാര്യം?
നിങ്ങളെന്നെ കളിയാക്കല്ലേ? മറ്റൊന്നുമല്ല, എനിക്കും അഭിനയിക്കണം, സീരിയലിലോ സിനിമയിലോ.
ഏ,
ഉം.
സുഗുണ സാറാ ഡയറക്റ്റെ ഒന്ന് പരിചയപ്പെടുത്തി തരണം, ഒരു റോൾ വാങ്ങിച്ചു തരണം.
ആഹാ, അപ്പൊ നീ കവിത വിട്ട് സിനിമയിലേക്ക് കാലുമാറുകയാണ് അജി.
അങ്ങനെയൊന്നുമല്ല, കവിത വിടാനൊക്കുവോ? പിന്നെ അഭിനയം പണ്ടേ ഉള്ളൊരു മോഹമായിരുന്നു. അവിടെയാണ് എനിക്ക് അഭിവൃദ്ധിയെന്ന് ഇപ്പോൾ മനസ്സിലായി.
അതെങ്ങനെ ഇപ്പോ മനസ്സിലായത് അഭിനയമാണ് നിന്റെ മേഖലയെന്ന്?
ഇതൊരു അക്കരപ്പച്ച അസുഖമാണല്ലോ അജി. നിന്റെ ആ കവിതാ ആരാധകരൊക്കെ ഇനി എന്ത് ചെയ്യും?
അല്ല, അത് നീ പറഞ്ഞില്ല, എന്തിനാണ് നീ അഭിനയത്തിലേക്ക് കാലുമാറണമെന്ന് വിചാരിച്ചത്?
അതെ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാലുമാറ്റമൊന്ന് പറയല്ലേ, എനിക്ക് കേൾക്കുമ്പോഴേ നാണമാവുന്നു.
ഉം ഉം.
ഇത് കൂടുതൽ മെച്ചപ്പെട്ട ഭാവിക്കായി പ്രവർത്തന മേഖല ഒന്ന് മാറ്റുന്നു, അത്രേ ഉള്ളൂ.
ഓഹോ,
കവിത വിടയൊന്നുമില്ല.
അത് തന്നെയാണ് അജി ഈ കാലുമാറ്റം. മെച്ചപ്പെട്ട സ്വന്തം ഭാവിക്കായി പുതിയ മേച്ചിൽപ്പുറം തേടുക, അത് തന്നെ. ഏതായാലും അജി പഴയനെ തള്ളി പറഞ്ഞില്ലല്ലോ, കവിത വിടുന്നില്ല എന്നല്ലേ നീ പറഞ്ഞത്?
അങ്ങനെ രണ്ട് തോണിയിലും ഒരേ സമയം കാലിടല്ലേ അജി?
അല്ല, എനിക്ക് എപ്പോഴും തോന്നുന്നത് അജിക്ക് ഈ ബോധോദയം ഇപ്പം എങ്ങനെ ഉണ്ടായത്?
ഉം.
നമുക്കറിയാത്ത കാര്യങ്ങൾ അറിയാൻ കഴിയുന്നവരോട് ചോദിച്ച് മനസ്സിലാക്കണം. ഞാനും അതേ ചെയ്തുള്ളൂ.
അല്ല, അതാരാടാണ് അജി നീ ചോദിച്ചത്? നീ ഏതെങ്കിലും ആക്ടിങ് സ്കൂളിൽ പോയാ?
ഏ, അവിടെയൊന്നും പോയില്ല, പക്ഷെ ഒരിടം വരെ പോകാനുണ്ട്.
അജി പിച്ചുമ്പേയും പറയാതെ ആരാ അജിയോടിങ്ങനെ അഭിനയം നോക്കാൻ പറഞ്ഞത്?
അതെ, എനിക്കൊരു യോഗമുണ്ട്, കലാനിധി യോഗം.
ഏ,
ഓഹോ,
ഈ യോഗമുള്ളവർക്ക് കലാരംഗത്ത്, പ്രത്യേകിച്ച് അഭിനയരംഗത്ത് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാനാകുമെന്ന് എന്നോടൊരു ജ്യോത്സ്യം പറഞ്ഞെന്നേ.
ആ, അങ്ങനെ വരട്ടെ. വെറുതെ അല്ല അജി സിനിമാ നടനാകാൻ ഇറങ്ങി തിരിച്ചത് അല്ലേ?
ഇവനെ ആരോ കണക്കിന് പറ്റിച്ചിട്ടുണ്ട് കേട്ടോ.
വ്യാഴം രണ്ടാം ഭാവത്തിൽ നിൽക്കുകയും ബുധനോ ശുക്രനോ വ്യാഴത്തെ വീക്ഷിക്കുകയും ചെയ്താൽ ഇങ്ങനെ ചില യോഗമൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞു കാണും, അല്ലേ?
ചേച്ചിക്കിതൊക്കെ അറിയോ?
ആ,
ഇങ്ങനെ ചിലതൊക്കെ അയാളും പറഞ്ഞത്.
അല്ല, ഇതൊക്കെ പറയാൻ വല്ലതും അറിയണ? ബുധൻ ശുക്രനിൽ കയറി ഗുളികൻ ഉച്ചത്തിൽ നിൽക്കണേണ് എന്നൊക്കെ പറഞ്ഞല്ലേ ഇവരെല്ലാവരും വിശ്വസിപ്പിക്കണത്.
എല്ലാവരും ഇങ്ങനെ പറ്റിക്കുന്ന കുമ്പിടിമാരല്ല കേട്ടോ. എന്നാലും ഏറെ പേരും ഈ പാവങ്ങളെ വെറുതെ ചൂഷണം ചെയ്യുകന്നേ.
അതിന് ഇവനൊക്കെ പോയി നിന്ന് കൊടുത്തിട്ടല്ലേ ആരെങ്കിലും നിർബന്ധിച്ചാ?
ഉം. അതിപ്പോ എന്തായാലും ആഴ്ചഫലം നോക്കി കാര്യങ്ങൾ തീരുമാനിക്കുന്ന കൂട്ടത്തിലേക്ക് നമ്മുടെ കവി പോയതിൽ ദുഃഖമുണ്ട് കേട്ടോ.
ഇപ്പോളേ എൻ്റെ കവിത എത്ര പേർ വായിക്കും? ഒരയ്യായിരം പേര്.
ഓ,
ഓ, അത്രയൊക്കെ വേണോ അജി?
എന്നാ പോട്ടെ, ആയിരം പേർ. ഞാനൊരു സിനിമയിൽ മുഖം കാണിച്ചാലേ എൻ്റെ കവിത വായിക്കാൻ ഒരു ലക്ഷം പേർ വരും.
എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം.
ഏയ്, നടക്കാത്തതൊന്നുമല്ല, അജിയാ പറഞ്ഞതിൽ കാര്യമുണ്ട് കേട്ടോ.
ആ, ഞാൻ വേണമെങ്കിൽ അജിക്ക് ആ ഡയറക്ടറെ ഒന്ന് പരിചയപ്പെടുത്താം. ഇനി നിന്റെ ഭാഗ്യം തെളിയുന്നത് അങ്ങനെയാണെങ്കിലേ അത് നടക്കട്ടെ.
അല്ല, അതിനിടയിൽ നീ എങ്ങാണ്ടും പോണ കാര്യമൊക്കെ പറയണ്ടായിരുന്നല്ലോ.
ഗോവയിലേക്ക് ഫിലിം ഫെസ്റ്റിവൽ മുടക്കാൻ പറ്റുമോ?
പിന്നെ നാളത്തെ താരമല്ലേ?
ഓഹ്, എൻ്റെ ദൈവമേ, എത്ര നല്ല പയ്യനായിരുന്നു, ഇവൻ ഇങ്ങനെ ആയിപ്പോയല്ലോ.
ഓ അല്ല, ഇതിലും വലുത് ഏതാണ്ടും വരാനിരുന്നതാണ്.
യാ
ഏതായാലും ഇത് ഗോവയിൽ പോയി വരുമ്പോൾ ഈ ഇളക്കം തീരുമാനിക്കും.
ചേട്ടന്മാരെ.
ശനി ശനിദശ.
ദശ ശനിദശ.
ശബ്ദം നൽകിയവർ Martin Kumbalangi, Vinod Kuriappally, Preethi, G S Pillai. Rachana M V Sasikumar.